ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ സൈന്യം വളരെ വലിയൊരു ആക്രമണം ഈ തെക്കൻ ലബ്നാനിലേക്ക് നടത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഭീകര കേന്ദ്രങ്ങളായിട്ടുള്ള നൂറ്റി ഇരുപത് കേന്ദ്രങ്ങളാണ് ഇസ്രായേലിന്റെ വ്യോമസേന ഒരു മണിക്കൂർ കൊണ്ട് തകർത്തത് എന്നാണ് വളരെ വ്യക്തമായിട്ട് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് ഹിസ്ബുള്ളയുടെ നൂറ്റി ഇരുപത് ഭീകര കേന്ദ്രങ്ങള് ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. നമുക്കറിയാം, ഈ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മേധാവി ഹസൻ നസ്രുള്ളയെ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തി. ബെയ്റൂട്ടിലെ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഹിസ്ബുള്ളയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തന്നെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടായിരുന്നു ഈ ഹസൻ നസ്രുള്ളയെ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്നിട്ടുള്ള പുതിയ മേധാവി ഹാഷിം സഫീദ്ദീന് ഇന്ന് അഡ്രസ് ഇല്ലാത്തൊരു അവസ്ഥയിലാണ് എത്തിയിട്ടുള്ളത്. ഹാഷിം സഫീദ്ദീൻ കൊല്ലപ്പെട്ടു എന്ന് ഒരുപാട് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഹിസ്ബുള്ളയോ അതേപോലെ തന്നെ ഇസ്രായേലോ ഈ ഒരു സമയം വരെ പുതിയ മേധാവിയായിട്ടുള്ള ഹാഷിം സഫീദ്ദീൻ കൊല്ലപ്പെട്ടു എന്നൊരു ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ല. ഈ ഒരു സമയം വരെ, ആ ഒരു വാർത്തകൾക്കൊക്കെ ശേഷം ഈ ഒരു സമയം വരെ പിന്നീട് ഹിസ്ബുള്ള മേധാവിയായിട്ട് പുതിയതായിട്ട് എത്തിയിട്ടുള്ള ഹാഷിം സഫീദ്ദീന്റെ ഒരു പ്രഖ്യാപനങ്ങളും പുറത്തു വന്നിട്ടുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട് ഈ പുതിയ മേധാവിയായിട്ടുള്ള ഹാഷിം സഫീദ്ദീൻ കൊല്ലപ്പെട്ടിരിക്കാം എന്നുള്ളത് സകല മാധ്യമങ്ങളിലും വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇസ്രായേലോ ഹിസ്ബുള്ളയോ ഈ ഒരു സമയം വരെ ഒരു സ്ഥിരീകരണം നടത്തിയിട്ടില്ല. ആ ഒരു സ്ഥിരീകരണത്തിന് വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത് എന്ന്. ഇത്രത്തോളം ഹിസ്ബുള്ളക്ക് നേരെ ഇസ്രായേലി സൈന്യം വളരെ വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ടും ഇസ്രായേൽ കൃത്യമായിട്ടൊരു ലക്ഷ്യം വെച്ചിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ അവസാനത്തെ അംഗത്തെയും ഇല്ലാതാക്കിയിട്ട് മാത്രമേ ഈ ഒരു ആക്രമണം നിർത്തൂ എന്നുള്ളത്. അത്തരത്തിൽ തന്നെയാണ് ഇസ്രായേലി സൈന്യം ഇസ്രായേല് വ്യക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, കരയുദ്ധവും ഇസ്രായേലി സൈന്യം ലബനാൻ അതിർത്തി കടന്ന് വലിയ രീതിയിൽ ഇസ്രായേൽ സൈന്യം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോ വലിയ രീതിയിലുള്ളൊരു സൈനിക വിന്യാസം പോലും നടത്തിയിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. സൈന്യത്തിന്റെ നൂറ്റി നാൽപ്പത്തി ആറാം റിസർവ് ഡിവിഷൻ തെക്കൻ ലബനാന്റെ പടിഞ്ഞാറൻ സെക്ടറിൽ ഇന്നലെ രാത്രി കരയുദ്ധം ആരംഭിച്ചതായി സൈന്യം വ്യക്തമായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഒരു നൂറ്റി നാൽപ്പത്തി ആറാം റിസർവ് ഡിവിഷനാണ് ഇപ്പൊ വീണ്ടും കരയുദ്ധത്തിന്റെ ഭാഗമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. നിലവിൽ അവിടെ ഈ ഒരു സമയം വരെ ഉണ്ടായിരുന്നത് തൊണ്ണൂറ്റിയെട്ട്, മുപ്പത്തി ആറ്, തൊണ്ണൂറ്റി ഒന്ന് ഡിവിഷനുകളിലെ സൈനികരായിരുന്നു ഈ കരയുദ്ധത്തിൽ നിലവിലുണ്ടായിരുന്നത്. ആ ഒരു കരയുദ്ധത്തിലേക്ക് വീണ്ടും നൂറ്റി നാൽപ്പത്തി ആറാം റിസർവ് ഡിവിഷനിലെ സൈന്യം എത്തിയിരിക്കുന്നു. വലിയ രീതിയിൽ തന്നെയാണ് കരയുദ്ധം ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാലാമത്തെ ഒരു ഡിവിഷനെ കൂടി കരയുദ്ധത്തിലേക്ക് ഇസ്രായേലി സൈന്യം വിന്യസിച്ചിരിക്കുന്നു. സകലരും തിരിച്ചറിയുക, കരയുദ്ധം വളരെ ശക്തമായിട്ട് തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നാനൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന ഔദ്യോഗിക സ്ഥിരീകരണം ഇസ്രായേൽ തന്നെ പുറത്തിറക്കിയിരുന്നു. അതായത് ഹിസ്ബുല്ല ഭീകരരായിട്ടുള്ള നാനൂറിലധികം ഭീകരരെ ഇതിനോടകം തന്നെ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇസ്രായേൽ സൈന്യം ഇപ്പൊ ഹിസ്ബുള്ളക്ക് നേരെ വ്യോമസേന വ്യോമാക്രമണവും നടത്തുന്നുണ്ട്, അതേപോലെ തന്നെ കരയുദ്ധവും നടത്തുന്നുണ്ട്. രണ്ടും ഒരേപോലെ തന്നെ വ്യോമസേനയാണ് വലിയ രീതിയിൽ ഇസ്രായേൽ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കുന്നത്. ഓരോ സമയങ്ങളിലും ഓരോ കേന്ദ്രങ്ങൾ വ്യോമസേന വലിയ രീതിയിൽ തന്നെ തകർത്ത് തരിപ്പണമാക്കിയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കരയുദ്ധം വളരെ വ്യക്തമായിട്ട് നാലാം ഡിവിഷനെ കൂടി വിന്യസിച്ചിരിക്കുന്നു. അതായത് ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളയുടെ അന്ത്യം കുറിക്കുക എന്ന വളരെ വ്യക്തമായ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് വലിയ മുന്നേറ്റം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്നത്. സകല ആളുകളും ഇറാനെ ഇപ്പോ ഇസ്രായേൽ ആക്രമിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കും. ഇറാൻ പോലും അത് വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സമയങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ട് അവസരം മുതലെടുത്തുകൊണ്ട് ഇസ്രായേൽ ഇപ്പോ ഹിസ്ബുള്ളയെ തീർത്തോണ്ടിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇസ്രായേൽ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്തുകൊണ്ട്, അതായത് ഇസ്രായേൽ ഇറാനെ അടിക്കും അടിക്കും എന്ന രീതിയിൽ ഇറാൻ പോലും പ്രതീക്ഷിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇസ്രായേൽ വളരെ കൃത്യമായിട്ട് തന്ത്രപരമായിട്ട് ഹിസ്ബുള്ളയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുക. കാരണം വളരെ ലളിതമാണ്. അതായത് ഹിസ്ബുള്ളയെ വലിയ രീതിയിൽ ആക്രമണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇറാൻ അതിന് പ്രതിരോധിക്കാൻ സംവിധാനങ്ങൾ ചെയ്യുമായിരുന്നു. പക്ഷെ ഇറാന് തന്നെ അടികിട്ടുമെന്നുള്ളൊരു അവസ്ഥ ഇന്ന് അന്തരീക്ഷത്തിലുണ്ട്. അതായത് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണെങ്കിലും ഇറാൻ ആണെങ്കിലും ഒക്കെ തന്നെ വളരെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇറാനെ ഇസ്രായേൽ അടിക്കുമെന്നുള്ളത്. അപ്പൊ ആ ഒരു സന്ദർഭത്തിൽ ഇറാന്റെ സൈനിക സംവിധാനങ്ങളൊക്കെ തന്നെ ഇറാന്റെ ഭരണകൂടത്തിന്, പ്രത്യേകിച്ച് ഈ ആയത്തുള്ള അലി ഖൊമേനി ഉണ്ടല്ലോ, ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനിക്കൊക്കെ വലിയ സുരക്ഷ ഒരുക്കുന്ന തിരക്കിലാണിപ്പോ ഇസ്രാ ഈ പറയുന്ന ഇറാന്റെ സൈനിക സംവിധാനങ്ങളൊക്കെ തന്നെ. അതായത് ഇറാന്റെ സൈന്യത്തിന്, ഇറാന്റെ സകല സംവിധാനങ്ങൾക്കും ഇപ്പോ ഇറാന്റെ ഭരണകൂടത്തിനെ സംരക്ഷിക്കുക, ഇറാന്റെ പരമോന്നത നേതാവിനെ സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു സന്ദർഭം ഇസ്രായേൽ കൃത്യമായിട്ട് മുതലെടുത്തുകൊണ്ട് ഹിസ്ബുള്ളയെ അടിച്ചോണ്ടിരിക്കുക എന്നുള്ളതാണ് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ കൃത്യമായിട്ട് ഹിസ്ബുള്ളയെ ഹിസ്ബുള്ളക്ക് വേണ്ടി ഇറാൻ ഇപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരു ഘട്ടത്തിലേക്ക് ഇസ്രായേൽ ഇറാനെ എത്തിച്ച് നിർത്തിയിട്ടുണ്ട്. ആ അവസരം കൃത്യമായി മുതലെടുത്തിട്ട് ഇസ്രായേൽ ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കണമെന്ന രീതിയിൽ തന്നെ കരയുദ്ധത്തിലാണെങ്കിൽ ഡിവിഷനുകൾ കൂട്ടുന്നു, സൈനിക വിന്യാസങ്ങൾ കൂട്ടുന്നു, അതേപോലെ തന്നെ വ്യോമാക്രമണമാണെങ്കിൽ കടുപ്പിച്ച് കടുപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുക. ഒരു മണിക്കൂർ കൊണ്ട് നൂറ്റി ഇരുപത് കേന്ദ്രങ്ങൾ ഈ ഹിസ്ബുള്ളയുടെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു എന്നൊക്കെ പറയുന്നത് ഇസ്രായേൽ വളരെ വലിയ മുന്നേറ്റം തന്നെയാണ് ഹിസ്ബുള്ളക്ക് നേരെ നടത്തുന്നത് എന്ന് വ്യക്തമാക്കുന്ന വാർത്തകൾ തന്നെയാണ്. ഇതുപോലെ ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള മുന്നേറ്റത്തിന്റെ വാർത്ത കേൾക്കുമ്പോൾ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. ഇസ്രായേൽ പോരാട്ടം നയിക്കുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.